മയ്യിൽ ഇരുവാപ്പുഴ നമ്പ്രം ചീരാച്ചേരിയിൽ പുഴയിൽ വീണ് 3 വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. പാവന്നൂർ മൊട്ട സ്വദേശികളാണ് മരിച്ചത്. ഇന്ന് വൈകിട്ടായിരുന്നു അപകടം. മനോജ് മയ്യിൽ ചേരുന്നു വിശദാംശങ്ങളുമായി. മനോജ്, ദാരുണമായൊരു സംഭവമാണ് നടന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, ഇരുവാപ്പുഴ ചീരാച്ചേരിയിൽ ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ഈ നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ ഈ അപകടം നടന്നത്. 3 വിദ്യാർത്ഥികൾ പുഴക്കരയിൽ നിൽക്കുകയായിരുന്നു. ഇതിനിടയിൽ കര ഇടിഞ്ഞു വീണ് 3 പേരും വെള്ളത്തിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ആകാശ് എന്ന കുട്ടി ഈ വിവരം സമീപത്തുണ്ടായിരുന്ന ആളുകളെ അറിയിക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ അവിടെ ഓടിക്കൂടുകയും ഇവരെ ഉടൻ തന്നെ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം മയ്യിലെ MMC ആശുപത്രിയിൽ ഈ 3 പേരെയും എത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഷിനിത്ത്.
മനോജ്, കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഈ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് ഈ പുഴ തീരത്ത് എത്തിയത്? ഈ കരയിടിയുന്ന ഒരു പ്രദേശമായിരുന്നോ ഈ പുഴ തീരം?
ഷിനിത്ത്, ഇവർ അവിടെ എത്തിയത് മീൻ പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണെന്നാണ് കരുതുന്നത്. അവിടെ പുഴക്കരയിൽ നിൽക്കുന്നതിനിടയിൽ തന്നെ ഈ കര ഇടിഞ്ഞു വീഴുകയും 3 പേരും വെള്ളത്തിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നല്ല മഴയായതിനാൽ ഈ പുഴയുടെ ഭാഗമൊക്കെ ഇടിയാൻ പാകത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. നല്ല ഒഴുക്കുമുള്ള പുഴയാണ്. അതോടൊപ്പം തന്നെ ഈ കര ഇടിഞ്ഞതോടുകൂടി അവിടെ ചളിയും രൂപപ്പെട്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചളിയിൽ പൂണ്ടുപോയതാകാം ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെ അപകടത്തിൽപ്പെടാനുണ്ടായ ഒരു കാരണമെന്നാണ് സംശയിക്കുന്നത്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ ശേഖരിച്ച് വരികയാണ്. വലിയ അതിദാരുണമായ ഒരു സംഭവം, നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവം. ഇവരുടെ സംസ്കാരം നാളെ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി നടക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മട്ടന്നൂർ പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് പാവന്നൂർ മൊട്ട ശാഖയ്ക്ക് സമീപം നാളെ പൊതുദർശനം ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജോബിൻ ജിത്ത് SSLC പരീക്ഷ കഴിഞ്ഞ് +1 ചേരാൻ നിൽക്കുകയാണ്. നിവേദ് CMA വിദ്യാർത്ഥിയാണ്. അഭിനവ് മട്ടന്നൂർ പോളിടെക്നിക്കിലെ വിദ്യാർത്ഥിയുമാണ്. ഷിനിത്ത്.